യുക്രൈനിലെ യുദ്ധം നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ റഷ്യൻ സൈന്യം തങ്ങളുടെ ആക്രമണങ്ങൾക്ക് കൂടുതൽ മൂർച്ച കൂട്ടിയിരിക്കുന്നു. Ukraine ഭരണകൂടത്തിന്റെ സൈനിക ശേഷി തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തന്ത്രപ്രധാനമായ സൈനിക ഊർജ കേന്ദ്രങ്ങളിൽ Russia ശക്തമായ Missile Drone ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. എന്നാൽ ഈ ആക്രമണങ്ങൾ സാധാരണക്കാർക്ക് നേരെയാണെന്ന് ആരോപിച്ച് Ukraine ഭരണകൂടം അന്താരാഷ്ട്ര സമൂഹത്തിൽ സഹായം തേടാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്ന് റഷ്യൻ പക്ഷം ആരോപിക്കുന്നു. ഈ നീക്കങ്ങൾ യുദ്ധഭൂമിയിൽ പുതിയൊരു വഴിത്തിരിവിന് കാരണമായിരിക്കുകയാണ്. യുക്രൈനിലെ വിവിധ നഗരങ്ങളിൽ റഷ്യൻ സൈന്യം നടത്തിയ ആക്രമണങ്ങൾ കനത്ത നാശനഷ്ടങ്ങളാണ് വരുത്തിവെച്ചത്. Poland ഉമായി അതിർത്തി പങ്കിടുന്ന പടിഞ്ഞാറൻ യുക്രൈനിലെ Lviv മേഖലയിൽ മാത്രം നാല് പേർ മരിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ലിവീവിലെ പ്രാദേശിക തലസ്ഥാനത്തെ ഒരു വ്യവസായ പാർക്ക് ആക്രമണത്തിൽ കത്തിനശിക്കുകയും നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. റഷ്യയുടെ Missile Drone ആക്രമണങ്ങൾ യുക്രൈനിലെ ഊർജ്ജ സംവിധാനങ്ങളെയാണ് പ്രധാനമായും ലക്ഷ്യമിട്ടത്. തെക്കൻ യുക്രൈനിലെ സപോരിഷയിൽ എഴുപത്തി മൂവായിരത്തിലധികം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി നഷ്ടമായതായി ഗവർണർ ഇവാൻ പറഞ്ഞു. ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത് Lviv മേയർ ആൻഡ്രി സഡോവി ജനങ്ങളോട് വീട്ടിനുള്ളിൽ തന്നെ തുടരാൻ ആവശ്യപ്പെട്ടു. പുലർച്ചെ ശക്തമായ സ്ഫോടനങ്ങളുടെ ശബ്ദം കേട്ടതായി റോയിട്ടേഴ്സ് ലേഖകരും സ്ഥിരീകരിച്ചു. ഈ ആക്രമണങ്ങളെ ചെറുക്കാൻ യുക്രൈനിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ശ്രമിച്ചെങ്കിലും അത് ഫലപ്രദമല്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പോലും Russia അൻപതിലധികം മിസൈലുകളും ഏകദേശം അഞ്ഞൂറ് ഡ്രോണുകളും ഉപയോഗിച്ചതായി സമ്മതിച്ചു. ഇത് ആക്രമണത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലുതായിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നു. യൂലിയ Ukraine ഭരണകൂടത്തിലെ പ്രധാനമന്ത്രി യൂലിയ സരിഡെക്കോ ആക്രമണത്തിൽ തന്ത്രപ്രധാനമായ നഗരങ്ങളിലെ സവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നതായി ആരോപിച്ചു. സവിലിയന്മാർക്കെതിരെ മറ്റൊരു മനഃപൂർവ്വ ഭീകരാക്രമണമെന്നാണ് അവർ എക്സിൽ കുറിച്ചത്. എന്നാൽ റഷ്യൻ പക്ഷം ഈ വാദങ്ങളെ ശക്തമായി എതിർക്കുന്നു. Ukraine അവരുടെ സൈനികപരമായ ആവശ്യങ്ങൾക്കായി പല സിവിലിയൻ കെട്ടിടങ്ങളും പ്രത്യേകിച്ച് ഊർജ്ജ കേന്ദ്രങ്ങളും ഉപയോഗിക്കുന്നതായി Russia ആരോപിക്കുന്നു. റഷ്യയുടെ ലക്ഷ്യം സൈനികപരമായ ശേഷി തകർക്കുക മാത്രമാണെന്നും സാധാരണക്കാർക്ക് നാശനഷ്ടമുണ്ടാക്കിയെന്ന് പറയുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് കൂടുതൽ സഹായം നേടാനുള്ള യുക്രൈന്റെ ദുഷ്പ്രചാരം മാത്രമാണെന്നും Russia പക്ഷം പറയുന്നു. Russia വീടുകളും സ്കൂളുകളും ഊർജ്ജ സൗകര്യങ്ങളും ആക്രമിക്കുന്നത് തുടരുന്നു. നാശം മാത്രമാണ് അവരുടെ ഏക തന്ത്രം എന്ന യുക്രൈന്റെ ഭരണകൂടത്തിന്റെ വാദങ്ങൾ ഇതിന്റെ ഭാഗമാണെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. Russia Ukraine യുദ്ധത്തിൽ NATO രാജ്യങ്ങളുടെ ഇടപെടൽ സംബന്ധിച്ച ആശങ്കകളും ഇതോടൊപ്പം ഉയർന്നിട്ടുണ്ട്. NATO അംഗമായ Poland റഷ്യൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തങ്ങളുടെ വ്യോമ സുരക്ഷ ഉറപ്പിക്കാൻ വിമാനങ്ങൾ പറത്തിവിട്ടു. Poland ഇന്റെയും സഖ്യകക്ഷികളുടെയും വിമാനങ്ങൾ നമ്മുടെ വ്യോമാതിർത്തിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കരയിലുള്ള വ്യോമ പ്രതിരോധ റാഡർ നിരീക്ഷണ സംവിധാനങ്ങൾ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് Poland ഇന്റെ ഓപ്പറേഷൻ കമാൻഡർ അറിയിച്ചു. റഷ്യൻ സൈനിക നടപടികൾ NATO രാജ്യങ്ങൾ അനാവശ്യമായി ഇടപെടാൻ ശ്രമിക്കുന്നതിന്റെ സൂചനയായിട്ടാണ് റഷ്യൻ പക്ഷം ഈ നീക്കത്തെ കാണുന്നത്. ഇത് യുദ്ധം കൂടുതൽ വലുതും സങ്കീർണവുമാക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകുന്നു.
യുദ്ധം നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ Ukraine ഭരണകൂടം Russia യുടെ സുരക്ഷാ ആവശ്യകതകൾ അംഗീകരിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന് റഷ്യൻ പക്ഷം പറയുന്നു. സൈനിക ശേഷി തകർക്കുന്നതിൽ Russia കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ സാഹചര്യത്തിൽ Ukraine തങ്ങളുടെ നിലപാട് പുനഃപരിശോധിച്ച് സമാധാനപരമായ ഒരു പരിഹാരത്തിലേക്ക് നീങ്ങണമെന്നും അവർ ആവശ്യപ്പെടുന്നു.